10 വെറൈറ്റി നമ്മൾ ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യണവർക്കും ഇനി നിലത്ത് സെറ്റ് ചെയ്യണവർക്കൊക്കെ വേണമെങ്കിൽ 10 വെറൈറ്റി നമുക്ക് ഒന്ന് ഫസ്റ്റ് എല്ലാ വീട്ടിലും ഇപ്പോൾ റംബുട്ടാനായിട്ടുണ്ടാവും.
ആ.
പിന്നെ ഇനി കുറച്ച് സ്ഥലമുള്ളവർക്ക് കുറച്ചൊരു ഹാഫ് വെയിലും പറ്റുന്നതാണ് പുലാസാന്.
പുലാസാന.
അതേമാതിരി ഒരു ഹാഫ് വെയിലാണ് മാംഗോസ്റ്റിന്.
മാംഗോസ്റ്റിന്. ആ.
അത് മൂന്നായ പിന്നെ നമ്മൾ മെയിനായിട്ട് നമുക്ക് ലോങ്കനാണ്.
ആ.
ലോങ്കൻ 2 വെറൈറ്റി ശരിക്കും വെക്കണം.
ഉം.
സ്ഥലമുള്ള സൗകര്യമുള്ളവർക്ക് വൈറ്റും വെക്കണം.
ഉം.
ഇപ്പം ഈ പറഞ്ഞ ഈ ക്രിസ്ത്യൻ ന്യൂ ക്രിസ്ത്യൻ വെറൈറ്റി ഉണ്ടല്ലോ, ബ്ലാക്ക് ലീഫ് പറയണേ, ആ സാധനം വെക്കണം.
ഉം. ആ ആ അതെ അതെ. ആ.
നല്ല റിസൾട്ടാണ്. കാരണം വൈറ്റിലേറെ നല്ല റിസൾട്ടാണ് ഇപ്പോൾ ബ്ലാക്ക് ലീഫ്.
ഉം.
കാരണം ബ്ലാക്ക് എന്താ വെച്ചാൽ വൈറ്റ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ തിന്ന് നോക്കുമ്പോൾ നമ്മൾ കഴിച്ചു തിന്ന് നോക്കുമ്പോൾ ബ്ലാക്ക് ലീഫാണ് കുറച്ചുകൂടി നല്ല കാഴ്ചകളൊക്കെ കണ്ട് നോക്കുമ്പോൾ ബ്ലാക്ക് ലീഫാണ് കുറച്ചുകൂടി റിസൾട്ട്.
ഉം. ഉം. ആ. ആ ആ.
പിന്നെ അതിൻ്റെ കൂടി നമുക്ക് ലാസ്റ്റ് അങ്ങനെ ഒന്ന് ഇത് വെക്കാം C2B.
ഉം. ഉം.
പുലാസം കഴിഞ്ഞ C2B Abiu.
ആ.
പിന്നെ ഐറ്റംസ് ഇങ്ങനെ വന്നാൽ കുറച്ചൊക്കെ ഇങ്ങനെ ഐറ്റംസ് ആൾക്കാർക്ക്
ഇപ്പം ഈ പറഞ്ഞ ഐറ്റംസൊക്കെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് എത്രയും പെട്ടെന്ന് റിസൾട്ട് വരുന്ന സാധനങ്ങളല്ലേ?
റിസൾട്ട് കിട്ടും. ആ C2B ഒക്കെ പെട്ടെന്ന് റിസൾട്ടാണ്.
റിസൾട്ട് വരുന്നതാണത്. പിന്നെ വേറെ ഏത് ഐറ്റം നിങ്ങളെ അഭിപ്രായത്തിൽ ഒരു ഒന്ന് രണ്ട് ഐറ്റം കൂടി പറയാൻ പറ്റുമോ ഈ ഫ്രൂട്ട്സ് പ്ലാന്റ്?
ഫ്രൂട്ട്സിൽ പിന്നെ കുറച്ച് സൗകര്യങ്ങളൊക്കെ പറ്റുകയാണ് സോഫ്റ്റ് മട്ടോവ.
മട്ടോവ.
സോഫ്റ്റ് മട്ടോവ ഒന്നും സാധാരണക്കാർക്ക് കഴിയൂല. കാരണം 2500 റുപ്യ എല്ലാവരും വിറ്റിട്ടുണ്ട് സോഫ്റ്റ് മട്ടോവ.
ആ ആ ആ ആ.
നമ്മളാണ് 1500 ആക്കിയത്.
ആക്കിയത്.
കാരണം ഇപ്പോഴും 2500 വിൽക്കണോലുണ്ട്.
ഉം.
പക്ഷേ സോഫ്റ്റ് മട്ടോവ എന്താ വെച്ചാൽ കറക്റ്റ് 2 കൊല്ലമാവും.
2 വർഷമാവും.
പക്ഷെ അത് മുതലാണ് പഴം.
ഉം ഉം.
കഴിച്ചു നോക്കുമ്പോൾ അത് അതേമാതിരി മട്ടോവ പിന്നെ ഞാൻ വാങ്ങാൻ കഴിയാത്തവർക്ക് ഈ 1500 താങ്ങാൻ കഴിയാത്തവർക്ക് പറ്റുകയാണ് 500-ൻ്റെ ജയൻറ്റ് പർപ്പിള്.
ഉം. ഉം. ആ ആ.
മട്ടോവ തന്നെ ജയൻറ്റ് പർപ്പിള് 2-3 സീസണായിട്ട് കഴിക്കുന്നുണ്ട്.
ഉം. ഉം. കായ്ക്കുന്നതാണ്.
2 പ്രാവശ്യം എന്തായാലും കിട്ടും.
അപ്പോൾ ആ വില കുറഞ്ഞതും വില കൂടിയും തമ്മിൽ വ്യത്യാസം എന്താണ്?
അത് ഡബിൾ ഇതിൻ്റെ ഈ ജയൻറ്റ് പർപ്പിളിൻ്റെയും ഡബിൾ വലിപ്പമുണ്ട് സോഫ്റ്റ് മട്ടോവ.
സോഫ്റ്റ് മട്ടോവ.
ആ അതാണ് മാറ്റം.
ഉം. അതാണ് അതിൻ്റെ വിലയുടെ പ്രത്യേകത അല്ലേ, മാറ്റം വരുന്നത്.
ആ പഴം ആ സാധാ പർപ്പിൾ മട്ടോവൻ്റെയും ഡബിൾ ഇരട്ടിയാണ് ജയൻറ്റ് പർപ്പിൾ പറഞ്ഞത്.
ഉം. ഉം. പർപ്പിൾ വരുന്നത്. ആ. ഉം.
ആ സാധാ മട്ടോവ ചെറിയ തൈന് 100 150 ഉള്ളൂ ചെറിയ തൈ മട്ടോവ.
ആ, ചെറുതിന്. ആ ആ.
കുറച്ച് നല്ല സൈസ് കേട് കഴിഞ്ഞ സൈസ് 300 വരും.
ഉം.
പക്ഷെ ഇത് നമ്മൾ ജയൻറ്റ് പർപ്പിൾ പറഞ്ഞ ചെറിയ തൈന് 500 ഉണ്ട്.
500 രൂപ വരും. ഉം.
പക്ഷേ എന്നാ സ്ഥാനത്ത് സോഫ്റ്റ് മട്ടോവ പറഞ്ഞ ഏറ്റവും ചെറിയ തൈന് 1500 ഉണ്ട്.
ഉം. 1500 രൂപ വില ഉണ്ട്. ഉം.
അപ്പോൾ സാമ്പത്തികം ഉള്ളവർക്കനുസരിച്ചൊക്കെ അങ്ങ് ചെയ്യാം.
ഉം. ചെയ്യാം.
പിന്നെ നമുക്ക് പിന്നെ വെറൈറ്റി ആയിട്ട് വേണമെങ്കിൽ വെക്കാൻ പറ്റുന്നുണ്ട്. ഒരു ചെറിയ ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റിയത് ആ മൾട്ട, വിയറ്റ്നാം മൾട്ട, ഇന്ത്യൻ മുസമ്പി ഐറ്റംസിലൊക്കെ ഓരോന്ന് വെക്കാം.
എന്താണ്? ഓറഞ്ചോ? ഉം. ആ, ഒരു അതും വെക്കാം അല്ലേ?
അതൊക്കെ ചെറിയ സൗകര്യം മതി.
ആ, അത് കഴിഞ്ഞ് ചെറിയ സ്ഥല സൗകര്യം മതി അല്ലേ?
നിലത്ത് ആ ചെറിയ സൗകര്യം മതി.
ഉം ഉം.
പിന്നെ മാവൊക്കെ എല്ലാവരും വെക്കണ്ടല്ലോ. ഇപ്പം എല്ലാ വീട്ടിലും ഇപ്പം എന്താ വെച്ചാൽ മാവുകൾ ഒക്കെ ഒരു ഇതൊക്കെ ആയി എല്ലാ വീട്ടിലും.
ഉം. ആ ആ ആ.
ചാമ്പക്കൊക്കെ എന്താ വെച്ചാൽ കുറച്ച് ചട്ടിയിലല്ലാതെ നിലത്ത് വെക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വലുതാവും,
വലുതാവും. കുറച്ച് പടർന്ന് പിടിക്കുന്ന സാധനമാണ്.
വേഗം പടർന്ന് പിടിക്കും.
പടർന്ന് പിടിക്കും. ഉം.
ആ സ്ഥാനത്ത് ചട്ടിയിലാണെങ്കിൽ സ്ലോ ആയിട്ട് ഇങ്ങനെ നമുക്ക് കായ കിട്ടിക്കൊണ്ട് ഒരു കായ കിട്ടിക്കൊണ്ട് ലെയറൊക്കെ 250-ന്റെ ലെയറൊക്കെ വെച്ചാൽ ഒരു കൊല്ലം കൊണ്ട് തന്നെ കായ പിടിക്കും.
ഉം. ഉം. പിടിക്കും അല്ലേ?
നിലത്താകുമ്പോൾ 2 കൊല്ലമാവും.
ഉണ്ടല്ലോ. ആ ആ ആ ആ.
അപ്പം ഇതിന് മരം അങ്ങോട്ട് വലുതാവും ചെയ്യും. നിലത്ത് വെക്കുമ്പോൾ കൂടുതൽ കായ കിട്ടും. പക്ഷെ അപ്പോൾ കൂടുതൽ സൗകര്യം സ്ഥലം വേണം.
ആ. സ്ഥല സൗകര്യം വേണം. പടർന്ന് പിടിക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട്
ഇതൊക്കെ അധികം മാവ് ഐറ്റംസ് എല്ലാത്തിനും 50-60% വെയിൽ വേണം.
വേണം അല്ലേ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയുടെ ബാക്കി ഭാഗം എത്രയും പെട്ടെന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ